നമസ്കാരം. Ernakulam St Rita's സ്കൂളിൽ ഒരു കുട്ടി hijab ധരിച്ച് വരണമെന്ന് ആവശ്യപ്പെട്ടതും പിന്നീട് അവിടുത്തെ കന്യാസ്ത്രീയായ ഹെഡ് മിസ്ട്രസ് അത് കഴിയില്ല എന്ന് പറഞ്ഞതും പിന്നീട് വിവാദങ്ങളുണ്ടായി ആ കുട്ടി അവിടെ നിന്ന് ടി സി വാങ്ങി പോകാൻ തീരുമാനിച്ചെല്ലാം നമ്മൾ അറിഞ്ഞിട്ടുണ്ട്. സാധാരണയായിട്ട് മുസ്ലിം വിഷയങ്ങളിൽ ഏറ്റവും അവസാനം അഭിപ്രായം പറയാൻ വരുന്ന മുസ്ലിം ലീഗും ഇപ്പോൾ ഇതിലൊരു അഭിപ്രായവുമായിട്ട് എത്തിയിട്ടുണ്ട്. ലീഗ് എന്തായാലും കുറച്ച് നേരത്തെ ആയി പോയോ എന്നാണ് തോന്നുന്നത്. കാര്യം ഈ വിവാദങ്ങൾ ഇങ്ങനെ പെട്ടെന്ന് അവസാനിക്കുമെന്ന് തോന്നുന്നില്ല. അപ്പോൾ തട്ടമിട്ട അല്ലെങ്കിൽ ശിരോവസ്ത്രമിട്ട ഒരു കന്യാസ്ത്രീ മറ്റൊരു മുസ്ലിം കുട്ടിക്ക് ഇത് കഴിയില്ല എന്ന് പറയുമ്പോൾ ഇതിനെ ന്യായീകരിക്കുന്നതിനായിട്ട് ഒരുപാട് ആളുകൾ ഇറങ്ങിയിട്ടുണ്ട്. ക്രിസ്ത്യൻ സഭാപിതാക്കന്മാർ മുതൽ പിന്നെ തങ്ങൾക്ക് ദൈവമില്ല മതമില്ല എന്ന് പറയുന്ന ചില നിരീശ്വര വിശ്വാസികളും പിന്നെ ചില പ്രത്യേക രാഷ്ട്രീയ നിരീക്ഷകരുമെല്ലാം പല അഭിപ്രായങ്ങളുമായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇവരുടെ ഒരു പ്രധാനപ്പെട്ട നരേറ്റീവാണ് ഈ കുട്ടി ധരിച്ചു വരണമെന്ന് ആവശ്യപ്പെട്ടത് മുഖം മുഴുവൻ മറക്കുന്ന നിക്കാബാണെന്നുള്ളത്. പക്ഷേ അതങ്ങനെയല്ല കാര്യം. ഈ കുട്ടി ജസ്റ്റ് ഒരു ഷാൾ കൊണ്ട് മുഖം തല മറക്കണമെന്ന് മാത്രമേ ആവശ്യപ്പെട്ടിട്ടുള്ളൂ. അതിനെയാണ് ഈ തല മറച്ചു വന്ന കന്യാസ്ത്രീ നടക്കില്ല എന്ന് പറഞ്ഞത്. അപ്പോൾ ഇവർ പറയുന്ന ഒരു കാരണം യൂണിഫോം നിർബന്ധമാണ്, എല്ലാവരുടെയും ഇക്വാലിറ്റിക്ക് വേണ്ടിയിട്ടാണ് യൂണിഫോം എന്നുള്ളതാണ്. പക്ഷേ നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്തടക്കം സിഖുകാർക്ക് തലപ്പാവ് ധരിച്ച് സൈന്യത്തിലും മറ്റു പലയിടങ്ങളിലും പോകുന്നതിനുള്ള അവകാശമുണ്ട്, അത് അനുവദിച്ചു കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ യഹോവ സാക്ഷികളായിട്ടുള്ള ആളുകൾക്ക് ദേശീയ ഗാനം ആലപിക്കുമ്പോൾ ഒപ്പം ആലപിക്കേണ്ടതില്ല എന്നും നമ്മുടെ കോടതി വിധികൾ ഉണ്ടായിട്ടുണ്ട്. അതെല്ലാം എസെൻഷ്യൽ റിലീജിയസ് പ്രാക്ടീസിൻ്റെ അടിസ്ഥാനത്തിലാണ് അനുവദിച്ചു കൊടുത്തിട്ടുള്ളത്. അത് ഒരു കാര്യം. രണ്ടാമത്തെ കാര്യം, ഈ ക്രിസ്ത്യാനികളായിട്ടുള്ള അല്ലെങ്കിൽ ക്രിസ്ത്യൻ സന്യാസിനിമാരായിട്ടുള്ള കന്യാസ്ത്രീകൾ ഇവർ പല സ്ഥാപനങ്ങളിലും പഠിക്കുകയും ജോലി ചെയ്യുകയും ചെയ്യുമ്പോൾ ഇവരുടെ സഭാവസ്ത്രമാണ് ധരിക്കുന്നത്. ഈ ശിരോവസ്ത്രമുള്ള ആ ഒരു പർദ്ദ പോലെ ഇരിക്കുന്ന വസ്ത്രം, പർദ്ദ തന്നെ ആ ഒരു വസ്ത്രം ഇവർ ധരിക്കുന്നുണ്ട്. ഇതിനായിട്ട് ഇവർ പറയുന്ന ന്യായം, ഇത് ഇവരുടെ ദൈവം കൽപ്പിച്ച അല്ലെങ്കിൽ സഭ കൽപ്പിച്ച നിഷ്കർഷിച്ച യൂണിഫോമാണ്, അതുകൊണ്ടാണ് ഇത് ധരിക്കുന്നതെന്നാണ്. അതേപോലെ തന്നെയാണ് മുസ്ലിങ്ങളുടെ ഇതുമെന്ന് ഇവർക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല. മുസ്ലിങ്ങളുടെ മതവിശ്വാസ പ്രകാരമുള്ളതാണെന്നതെന്ന് ഇവർക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല, അതുകൊണ്ട് ഇത് അംഗീകരിക്കാൻ കഴിയില്ല എന്നാണ് അവർ പറയുന്നത്. അവരുടേത് അവർക്ക് പവിത്രവും ദൈവനിശ്ചയവുമാണെങ്കിൽ മറ്റൊരാളുടേത് അങ്ങനെയാണെന്ന് ഇവർ വിശ്വസിക്കാത്തതുകൊണ്ട് അംഗീകരിക്കാൻ കഴിയില്ല. തീർത്തും അസഹിഷ്ണുത തന്നെയാണ്. ഈ കാര്യത്തിന് ഇതുപോലെ തന്നെ ന്യായീകരിക്കാൻ വരുന്ന രാഷ്ട്രീയ നിരീക്ഷകരെയും തങ്ങൾക്ക് മതമില്ല എന്ന് പറയുന്ന നിരീശ്വര വിശ്വാസികളെയും ഏതിനത്തിലാണ് പെടുത്തേണ്ടതെന്നുള്ളത് നിങ്ങൾക്ക് ആലോചിക്കാവുന്ന കാര്യമാണ്. ഇനി മറ്റൊരു കാര്യം, യൂണിഫോം എല്ലാം ഈക്വലാക്കാനാണെന്ന് പറയുമ്പോൾ ഉള്ള മറ്റൊരു കാര്യം, ഇത് വിശ്വാസവുമായിട്ട് ബന്ധപ്പെട്ട കാര്യമല്ല. അതായത് മുസ്ലിം ആവട്ടെ ക്രിസ്ത്യൻ ആവട്ടെ ഹിന്ദു ആവട്ടെ ഒരു കുട്ടിയെ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് പഠിക്കാനായിട്ട് അയക്കുകയാണ്. ആ കുട്ടി ആ ചുറ്റുപാടിലായിരിക്കും വളരുന്നത്. അതായത് ആ വീടിൻ്റെ ചുറ്റുപാടിൽ. ഇപ്പോൾ ശരി, മുസ്ലിം ക്രിസ്ത്യൻ കുട്ടികൾ അവരുടെ ചുറ്റുപാടിൽ വളരുമ്പോൾ അവരുടെ ക്രിസ്ത്യാനികളായിട്ടുള്ള ഇടപഴകൽ, കുടുംബത്തിൻ്റെ പ്രാർത്ഥന, വേഷവിധാനങ്ങൾ, ഭക്ഷണ രീതികൾ ഇവയെല്ലാം കണ്ടുകൊണ്ടാണ് ഒരു സ്കൂളിലേക്ക് പോകുന്നത്. അപ്പോൾ ഈ സ്കൂളിൽ ഒരു വ്യത്യസ്തതകളെയും ഈ കുട്ടി തിരിച്ചറിയുന്നില്ല. ഇതുപോലെ കുട്ടികൾക്കിടയിൽ വ്യത്യസ്തതകൾ വളരെ ചുരുക്കം തന്നെ ഉണ്ടാവുകയുള്ളൂ. കുട്ടികളവിടെ മത ചിഹ്നങ്ങൾ പ്രദർശിപ്പിക്കുന്നില്ല, മത ചിഹ്നങ്ങൾ ആലപിക്കുന്നില്ല, അല്ലെങ്കിൽ ഭക്ഷണം എല്ലാം ഒരുപോലെ ആണെങ്കിൽ ഈ കുട്ടി വ്യത്യസ്തതകളെ എവിടെ നിന്ന് തിരിച്ചറിയും? ഈ ലോകത്ത് താൻ പിന്തുടരുന്ന പ്രത്യയശാസ്ത്രം മാത്രമല്ല, മറ്റ് വ്യത്യസ്തതകളുള്ള മനുഷ്യർ ജീവിച്ചിരിപ്പുണ്ടെന്നും അവരുടെ സംസ്കാരങ്ങളുണ്ടെന്നും ഈ കുട്ടി എങ്ങനെ തിരിച്ചറിയും? ഈ കുട്ടി കാണുന്നത് സ്കൂളും കുടുംബത്തിലെ മതങ്ങളും മാത്രമാണ്. മറ്റൊരു മതത്തെക്കുറിച്ചോ അല്ലെങ്കിൽ മറ്റൊരു സംസ്കാരത്തെക്കുറിച്ചോ വിശ്വാസധാരയെക്കുറിച്ചോ ഈ കുട്ടിക്ക് യാതൊരു അടിസ്ഥാന ബോധവും ഉണ്ടാവില്ല. അപ്പോൾ ഈ കുട്ടിക്ക് മറ്റു സ്ഥലങ്ങളിൽ ചെല്ലുമ്പോൾ മറ്റാളുകളെ കാണുമ്പോൾ ഇടപെടാനുള്ള ഒരു മടിയും ഭയവും എല്ലാം ഉണ്ടാവും. ഈ സന്യാസിനി പറഞ്ഞ ഈ തലമറച്ച് കാണുമ്പോൾ കുട്ടികൾക്ക് ഭയമുണ്ടാകുന്നു എന്നുള്ളത് ചിലപ്പോൾ അത് ശരിയായിരിക്കാം, ഇവർക്ക് അങ്ങനെ ഉണ്ടായിരിക്കാം. ഈ കന്യാസ്ത്രീ വളർന്നത് ഒരു ക്രിസ്ത്യൻ ചുറ്റുപാടിൽ തന്നെയായിരിക്കാം, അല്ലെങ്കിൽ മറ്റു മതങ്ങളായിട്ട് മറ്റു ആളുകളുമായിട്ട് മറ്റു വിശ്വാസധാരകൾ പിന്തുടരുന്ന ആളുകളുമായിട്ട് ബന്ധമില്ലാതെ ഒരു ഒരു ക്രിസ്ത്യൻ കുടുംബത്തിലും അതേപോലെ ഒരു കോൺവെന്റിലും അവരുടെ ചുറ്റുപാടിലും മാത്രം ജീവിക്കുമ്പോൾ തീർച്ചയായിട്ടും ഇവർക്ക് മറ്റാളുകളെ കാണുമ്പോൾ അല്ലെങ്കിൽ തലമറച്ച ആളുകളെ കാണുമ്പോൾ, കുറി തൊട്ട ആളുകളെ കാണുമ്പോൾ, സിഖുകാരെ കാണുമ്പോഴെല്ലാം ഇവർക്ക് ആ ഒരു അസഹിഷ്ണുതയും ഭയവും ഇവരുടെ ഉള്ളിലുണ്ടായിരിക്കുക എന്നുള്ളത് വളരെ സ്വാഭാവികമാണ്. ഈ ഭയം തന്നെയാണോ ഇവർ ഈ കുട്ടികൾക്ക് ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്നത്? കുട്ടികൾ എല്ലാവരുമായി ഒന്ന് ചേർന്ന് ജീവിച്ചെങ്കിലല്ലേ മറ്റെവിടെയെങ്കിലും പോകുമ്പോൾ ഈ കുട്ടികൾക്ക് സർവൈവ് ചെയ്യാൻ പറ്റുള്ളൂ. ഇവർക്ക് ഈ കേരളവും ഇന്ത്യയും എല്ലാം ഇവർക്ക് ഉൾക്കൊള്ളണ്ടേ? നമ്മുടെ ഇന്ത്യയിൽ തന്നെ എത്രയോ സംസ്ഥാനങ്ങളുണ്ട്, എത്രയോ ഭാഷകളുണ്ട്, ഇതെല്ലാം ഈ കുട്ടികൾ അറിയണ്ടേ? ഇംഗ്ലീഷോ ഹിന്ദിയോ തമിഴോ അല്ലെങ്കിൽ മലയാളമോ പഠിച്ചതുകൊണ്ട് മാത്രം ഈ ലോകത്ത് ഈ കൊച്ചിന് സർവൈവ് ചെയ്തു പോകാൻ പറ്റുമോ? ഒരിക്കലുമില്ല. അതായത് യൂണിഫോമിറ്റി നിങ്ങൾ വേണമെന്ന് പറയുമ്പോൾ എല്ലാം ഉൾക്കൊള്ളണം. കേവലം ഒരു യൂണിഫോം കുട്ടികളെ തിരിച്ചറിയാൻ വേണ്ടി മാത്രമായിട്ട് ഉപയോഗിക്കാമെന്ന് വെച്ചാൽ ഈ ലോകത്ത് പല സംസ്കാരങ്ങളുണ്ടെന്നും പല അഭിപ്രായങ്ങളുണ്ടെന്നും ഈ പല അഭിപ്രായങ്ങൾ ചേർന്നാണല്ലോ മതം എന്ന് പറയുന്നത്. അപ്പോൾ ഇവയെല്ലാം ഉണ്ടെന്നും ഇവയോടൊപ്പം താൻ ജീവിക്കേണ്ടി വരുമെന്നും ഇവയെല്ലാം കുട്ടി മനസ്സിലാക്കിയിരിക്കണ്ടേ? ഇതൊന്നും ചിന്തിക്കാത്ത ആളുകളാണോ ഈ നിരീക്ഷകരായിട്ടും അല്ലെങ്കിൽ വലിയ ചിന്താധാരയുള്ള ആളുകൾക്കുമായിട്ട് വന്ന് സംസാരിക്കുന്നത്? അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം ഇവർ വിളിച്ചു ചേർത്ത, അതായത് ഈ കന്യാസ്ത്രീയായിട്ടുള്ള ഹെഡ് മിസ്ട്രസ് വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനം എന്ന് പറയുന്ന ആ ഒരു പ്രസംഗ പെർഫോമൻസ്, അതിൽ ഇവർ വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു എന്തോ എനിക്ക് അത് ഓർക്കുമ്പോൾ ചിരി വരാണ്. അങ്ങനെ എന്തോ ചില കാര്യങ്ങളൊക്കെ ഇവർ അവതരിപ്പിക്കുകയും നിയമം നിയമത്തിൻ്റെതായ വഴിക്ക് പോട്ടെ എന്നൊക്കെ പറയുകയൊക്കെ ഉണ്ടായി. അപ്പോൾ ഇതിൽ ഇവർ പറഞ്ഞൊരു കാര്യമാണ് ഇന്ത്യൻ വേ ഓഫ് എഡ്യൂക്കേഷനാണ് കൊടുക്കുന്നത് എന്നുള്ളത്. പക്ഷേ ഞാൻ പറയുന്നത് ഇന്ത്യൻ വേ അല്ല വേണ്ടത്, ഈ ലോകത്തെക്കുറിച്ചുള്ള വീക്ഷണമാണ് വേണ്ടത്. ഈ ലോകം എങ്ങനെയാണ് പോകുന്നതെന്നുള്ള വിശ്വപൗരന്മാരായിട്ട് കുട്ടികളെ വളർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള എഡ്യൂക്കേഷനാണ് നിങ്ങൾ കൊടുക്കേണ്ടത്. തീർച്ചയായും എങ്കിൽ മാത്രമേ സാരേ ജഹാസെ അച്ഛ ഇന്ത്യയെ ലോകത്തിൽ ഏറ്റവും മികച്ചതാക്കാൻ കഴിയൂ. ഈ ലോകം എന്താണെന്ന് അറിഞ്ഞാലല്ലേ ലോകത്തിൽ ഏറ്റവും മികച്ചതാവാൻ കഴിയുള്ളൂ. ഇവരുടെ ചിന്താഗതി അത്രത്തോളം ചെറുതാണ്, അത്രത്തോളം ഇടുങ്ങിയതാണ്. അതുമാത്രമല്ല, ഈ ഇത്തരത്തിൽ ഇത്തരത്തിൽ ഇംഗ്ലീഷ് ഗ്രാമർ വരെ തെറ്റിച്ച് പറയുന്ന ആളുകളുടെ അടുത്തേക്കാണ് വലിയ ഫീസൊക്കെ കൊടുത്ത് കുട്ടികളെ പഠിപ്പിക്കാൻ ഏൽപ്പിച്ചിരിക്കുന്നത്. ഹെഡ് മിസ്ട്രസിൻ്റെ അവസ്ഥ ഇതാണെങ്കിൽ ബാക്കിയുള്ള ടീച്ചേഴ്സിൻ്റെ അവസ്ഥ എന്തായിരിക്കുമെന്ന് നിങ്ങൾക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. എന്തായാലും അതൊക്കെ പോട്ടെ. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, നിങ്ങൾ കുട്ടികളെ വളർത്തേണ്ടത് എല്ലാവരെയും ഉൾക്കൊള്ളാനും സഹിഷ്ണുതയുള്ളവരായിട്ടും ഈ ലോകത്തെക്കുറിച്ച് കൃത്യമായ കാഴ്ചപ്പാടുള്ളവരുമായിട്ടാണ് വളർത്തേണ്ടത്. കേവലം ഇന്ത്യയെക്കുറിച്ചോ കേരളത്തെക്കുറിച്ചോ മാത്രമല്ല. എങ്കിൽ മാത്രമേ ആ കുട്ടികൾക്ക് ഇന്ത്യയെ വളർത്താനും ലോകത്തിന് മുന്നിൽ നല്ല രീതിയിൽ അവതരിപ്പിക്കാനും കഴിയുകയുള്ളൂ. ഇപ്പോൾ ചില സാഹചര്യങ്ങൾ നമ്മൾ ആ ചില ആളുകളെ ബിസ്ക്കറ്റ് അങ്ങനെയൊക്കെ പറഞ്ഞ് കളിയാക്കാറുണ്ട് അല്ലേ? അപ്പോൾ അതിനൊരു കാരണവും ഇതാണ്, എങ്ങനെ സാഹചര്യങ്ങളെ നേരിടണമെന്നും ഓരോ സാഹചര്യത്തിൽ എങ്ങനെ പ്രതികരിക്കണമെന്നും എങ്ങനെ കാര്യങ്ങൾ അവതരിപ്പിക്കണമെന്നുള്ള അറിവില്ലായ്മയാണ്. പഠനം കൊണ്ടുള്ള അറിവുണ്ടാവും, പക്ഷേ വിവേകമില്ലായ്മയാണ് നമ്മൾ അങ്ങനെ വിളിക്കുന്നതിനുള്ള കാരണം. ആ ഒരു വിവേകമില്ലായ്മയാണ് നമ്മൾ ഈ മുഴുവൻ സാഹചര്യങ്ങളിലും ഈ ഹെഡ് മിസ്ട്രസിൻ്റെ ഭാഗത്തു നിന്ന് കണ്ടിട്ടുള്ളത്. അത് ഈ അവസാനം വന്ന ഈ നന്ദി പറച്ചിലാണെങ്കിലും അതിനിടയിലുണ്ടായ ആ ഒരു അംഗവിക്ഷേപങ്ങളും ആ ചിരിയിലാണെങ്കിലും അതിനു മുമ്പ് മൂന്ന് മൈക്ക് നേരെ മുമ്പിൽ കണ്ടപ്പോഴുണ്ടായ ആ വെപ്രാളവും പിന്നീട് ആ കുട്ടി hijab ഇട്ട് വന്നപ്പോഴുണ്ടായ അസഹിഷ്ണുതയാണെങ്കിലും അതിനോട് പ്രതികരിച്ച രീതിയാണെങ്കിലുമെല്ലാം ആ ഒരു എന്താ പറയുക ഒരു പക്വതയില്ലായ്മ നമുക്ക് തെളിഞ്ഞു കാണാവുന്നതാണ്. ഇവർ പഠിപ്പിച്ചാൽ കുട്ടികളെങ്ങനെയായിരിക്കും? ഈ ന്യായീകരിക്കുന്ന ന്യായീകരണ പണിക്കാരും നിരീശ്വര വിശ്വാസികളും സഭാപിതാക്കന്മാരുമെല്ലാം ഇതിനു കൂടിയൊന്നും മറുപടി പറയേണ്ടതാണ്. ഇപ്പോൾ ബി ജെ പിയുടെ സംസ്ഥാന കെ സുരേന്ദ്രനും ഏതാണ്ട് ഇതിനോട് ഒപ്പിച്ചിട്ടുള്ള കാര്യങ്ങളും ഇന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് കേൾക്കുന്നവരും കൂടെ ഇതിനുള്ള മറുപടി പറഞ്ഞാൽ നന്നായിരുന്നു. ശരി.